അയ്യാ, ചെവിക്കകത്ത് കയറിപ്പോയി. നമ്മുടെ നെല്ലിക്കാപ്പൊടി ഞാൻ കുറേ. ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗ്ലോ അപ്പ് ഡേ ആണ് കേട്ടോ. ഒരു Selfcare ഡേ എന്നൊക്കെ പറയാം. ഒരു ബോഡി കെയറും ഒരു ഹെയർ കെയറും കൂടിയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കഞ്ഞിവെള്ളമാണ് താരം.
അടിപൊളി ഒരു ചെമ്പരത്തി പൂക്കുന്നു, അത് റാഞ്ചാവേ.
ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു സ്കിൻ കെയർ ചെയ്താലോ എന്നിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒട്ടും സെൽഫ് കെയറോ ബോഡി കെയറോ ഒന്നും ചെയ്യാത്ത ഒരാളാണ്. ഹെയർ കെയർ ആണെങ്കിൽ തീരെ ചെയ്യാറില്ല, അങ്ങനെ തന്നെ പറയാം. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഇരിപ്പിൽ നമുക്കോരോ നട്ടപ്രാന്തെന്ന് പറയത്തില്ലേ, അങ്ങനത്തെ ഒരു സംഭവം കയറിയതാണ്. അപ്പോൾ എനിക്ക് ഫുൾ ഒരു ഫുൾ ബോഡി കെയർ ചെയ്താലോ എന്ന് ഭയങ്കര ആഗ്രഹം. അപ്പം ഞാൻ വെച്ചു പിന്നെ അതെന്തുകൊണ്ട് വീഡിയോയും കൂടി എടുത്തുകൂടാ, അങ്ങനെയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ബാക്ക് ക്യാമറയിൽ എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ മുട്ടം വെയിൽ കേട്ടോ. അവിടെ കൊണ്ടുവന്ന് ഫോൺ വെച്ചിട്ട് ഫോൺ പൊള്ളുന്നു. അതുകൊണ്ട് ഞാൻ വെച്ചാൽ പിന്നെ ഫ്രണ്ട് ക്യാമറയിൽ തന്നെ എടുക്കാമെന്ന്. അപ്പോൾ വെട്ട ഇത്രേ ഉള്ളൂ. ഇല്ല, ഞാൻ കുറേ നേരം മുന്നേ ഇതിനുള്ള സംഭവങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ അപ്പോൾ ഹോട്ട് എന്തുവാ ഒരു ഹോട്ട് ഓയിൽ മസാജ് ചെയ്യാമെന്ന് പറഞ്ഞ് എണ്ണ ചൂടാക്കിക്കൊണ്ട് വന്നായിരുന്നു. പക്ഷെ എണ്ണ ഇവിടെ നിന്ന് തണുത്താറി ഐസിൻ്റെ പരുവമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നല്ല നട്ടപ്രാ വെയിൽ ഞാൻ വെയിലത്തോട്ട് എണ്ണപ്പാത്രം വെച്ചു. അപ്പം ഒരു സ്റ്റീൽ പാത്രത്തിലെടുത്താണ് വെച്ചത്. അപ്പം അത് ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരിക്കും. അതെടുത്ത് നമുക്കൊരു ചെറിയ ഹോട്ട് ഓയിൽ മസാജ് കൂട്ട് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ നല്ലതായിട്ട് എണ്ണയൊക്കെ വെച്ചതാണ് മുടിയിൽ. ഇന്നലെ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് വെച്ചേക്കുന്ന മുടിയാണ്. നല്ല ഫ്രിസി ഹെയർ ആണ്, നല്ല കേളി ഫ്രിസി ഹെയർ ആണ്. നല്ലേന്നൊന്നും പറയാൻ പറ്റത്തില്ല, എന്നുവെച്ചാൽ നല്ല ഫ്രിസിയാണ്. അങ്ങനെ നല്ലേന്ന് പറയാം, അല്ലാതെ നല്ലേന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എൻ്റെ മുടി, പണ്ടേ ഇഷ്ടമല്ല, ഇപ്പം പിന്നെയും ഒന്ന് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്, അങ്ങനെ പറയാം. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഒരു ഹോട്ട് എയർ ബ്രഷ് വാങ്ങിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ അത് ഈ മുടിയിൽ വർക്കാവുമോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ മേടിക്കാത്തത് കേട്ടോ. ഈ മുടിയിൽ അത് വർക്കാവുമോ ആവുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ഞാൻ കുറേ റിവ്യൂസ് ഒന്നും നോക്കിയിട്ട് കേളി ഹെയറിൽ അത് വെച്ച് യൂസ് ചെയ്യുന്ന ഒന്നും കണ്ടില്ല. എന്ന് വെച്ചാൽ എൻ്റെ പോലത്തെ കേളി ഹെയറിൽ അതൊന്നും വെച്ച് യൂസ് ചെയ്യുന്ന കണ്ടില്ല. അപ്പോൾ അതെനിക്കൊരു കൺഫ്യൂഷൻ കൂട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് മേടിച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അത്രയും കാശ് കൊടുത്ത് മേടിച്ച് നോക്കിയിട്ട് ഇനി എങ്ങാനും അത് വർക്കായില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അറ്റാക്ക് വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്ന് പതുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. നമുക്കൊരു ഹോട്ട് ഓയിൽ മസാജ് കൊടുക്കാവേ. അപ്പം നല്ല വെയിലത്ത് വെച്ച് നന്നായിട്ട് എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അത് യൂസ് ചെയ്തിട്ട് ഈ ടിപ്സ് യൂസ് ചെയ്ത് നന്നായിട്ട് മസാജ്. സാധാരണ എനിക്ക് അമ്മയാണ് എണ്ണയൊക്കെ പുരട്ടി തരാറുള്ളത്. എണ്ണ പുരട്ടി തരുകയും ചെയ്യും, എന്നിട്ട് ഞങ്ങൾ തമ്മിൽ മുട്ടം വഴക്കാവുകയും ചെയ്യും. അങ്ങനെയാണ്. നല്ല വെയിലുണ്ട്, അത് മാത്രമേ ഉള്ളൊരു പ്രശ്നമായിട്ട് തോന്നുന്നു. ഇച്ചിരി തണലത്തൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ചെയ്യാനൊരു സുഖമാണ്. അതെങ്ങനെയാണ് നട്ടപ്ര ഉച്ചയാകുമ്പോൾ ഇങ്ങനത്തെയൊക്കെ ഭ്രാന്ത് കയറി കഴിഞ്ഞാൽ വെയിൽ സഹിക്കേണ്ടി വരും, അത് സ്വാഭാവികമാണ്. പിന്നെ അകത്തിരിക്കാന്ന് വിചാരിച്ചാൽ അകത്തിരുന്ന് മുടി ഈരാൻ അമ്മ സമ്മതിക്കത്തില്ല, മുടിയിലൊന്നും ചെയ്യാൻ അമ്മ സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ തന്നെ മുടി കൊഴിച്ചിലിൻ്റെ ഒരു മേളയുണ്ട് ഇവിടെ. അപ്പം അതിൻ്റെ കൂടെ അതും കൂടെ സമ്മതിക്കാത്തത് കൊണ്ട് പുറത്തോട്ടിരുന്നാണേ.
ഉച്ചയ്ക്ക് വെച്ചു. ബാക്ക് ക്യാമറയിൽ എടുത്താലേ കുറച്ചെങ്കിലും ക്ലാരിറ്റി കിട്ടത്തുള്ളൂ. ഇതൊരുമാതിരി തൊലിഞ്ഞു കുത്തിയൊരു ലുക്ക് ഉണ്ടെന്ന് തോന്നുന്നു, ആ അറിഞ്ഞുകൂടാ. അല്ലെങ്കിലും അങ്ങനെ ഉള്ളതല്ലേ ക്യാമറയിൽ വരത്തുള്ളൂ, അത് വേറെ കാര്യം. അപ്പം ഇത് വാരിപ്പിറക്കി ഒന്ന് കെട്ടിക്കൊടുക്കാവേ. ആണ്ട പോന്ന കണ്ടോ, പോന്ന കണ്ടോ, ചില്ലറയും ചില്ലുവാനും ഒന്നും അല്ല കേട്ടോ പോകുന്നത്. ഞാനൊരു കാര്യം ശ്രദ്ധിച്ച് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വന്നിട്ട് ഈ സമയത്ത് ഒന്ന് പെഡിക്യൂറും പക്ഷെ പെഡിക്യൂറും കൂടി ചെയ്യാമെന്നും പറഞ്ഞ് വെള്ളം എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. കുറച്ച് ചൂടായ വെള്ളമായിരുന്നു. അത് ഞാൻ കുറച്ചും കൂടെ അതിൻ്റെ ചൂട് പോകാതിരിക്കാൻ വേണ്ടി വെയിലത്തോട്ട് വെച്ചാണ്. ഞാൻ നോക്കിയപ്പോൾ ഇപ്പം ആ വെള്ളം ഇരുന്ന് തിളയ്ക്കുന്നു. ഞാൻ കാണിച്ചു തരാവേ. എൻ്റെ ദൈവമേ, അതെന്നാലും ഒരു ഭയങ്കര അവിടെ വെള്ളം ഇരുന്ന് തിളയ്ക്കുക അവിടെ. നമ്മളില്ലേ ഗ്യാസിലൊക്കെ വെച്ചിട്ട് കുമ്പള വരത്തില്ല, അതുകൂട്ട് ചെറു ചൂടുണ്ടായിരുന്നു ആ വെള്ളത്തിന്. ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ എനിക്കറിഞ്ഞൂടാ. അതിന് എൻ്റെ തോന്നലാണോന്ന് എനിക്കറിഞ്ഞൂടാ. എനിക്ക് നോക്കുമ്പോൾ ഇല്ല ഗ്യാസിൽ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കുമ്പോൾ ഇങ്ങനെ ആദ്യം ഒന്ന് തിളച്ച് പൊങ്ങി വരത്തില്ല, അങ്ങനെ വരുന്നുണ്ട്, വെട്ടി തിളയ്ക്കുന്നില്ല. ഇനി എനിക്കത് തോന്നുന്നതാണോ? ആ എനിക്കറിഞ്ഞൂടാ. എനിക്ക് പക്ഷെ കാണാൻ പറ്റുന്നുണ്ട് നന്നായിട്ട് കേട്ടോ. അപ്പൊ ഈ സമയത്ത് നമുക്കൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാവേ. ഹെയർ അപ്പം ഹെയർ പാക്കിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ നല്ല അടിപൊളി തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പം മനസ്സിലായി കാണുമല്ലോ അമ്മ എന്താണ് എന്നെ അകത്തിരിക്കാൻ സമ്മതിക്കത്തില്ല. എന്നാണ്ടേ നമ്മുടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, ഞാൻ ആ നിന്ന ഒരു ചെമ്പരത്തിപ്പൂ ഇങ്ങ് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ എടുക്കുന്നത് നമ്മുടെ ഖാദി ഹെർബൽസിൻ്റെ അംല പൗഡറാണ്, നമ്മുടെ നെല്ലിക്കാപ്പൊടി. ഞാൻ കുറേ നാളായി ഇത് മേടിച്ച് വെച്ചിട്ട് യൂസ് ചെയ്യണം യൂസ് ചെയ്യണമെന്ന് വിചാരിച്ച് ശരിക്കും പറഞ്ഞാൽ ഇത് കർക്കിടക മാസത്തിന് മുന്നേ മേടിച്ചതാണ് കേട്ടോ. കർക്കിടകത്തിന് ഒരു ദിവസം എന്തായാലും തല തേക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മളിങ്ങനെ റീൽസൊക്കെ കാണുമ്പോൾ കർക്കിടക കെയർ ആയുർവേദ കെയർ എന്നൊക്കെ കാണുമ്പോൾ നമുക്കൊരു ത്വര വരുമല്ലോ. ആ ത്വര കയറിയിട്ട് മേടിച്ചാണ്. പക്ഷേ ഇതുവരെ അത് ചെയ്യാൻ പറ്റിയില്ല. ചെയ്യാൻ പറ്റിയില്ലെന്നല്ല, ഞാൻ തന്നെ സമയം കണ്ടെത്തിയില്ല. അപ്പം പിന്നെ വിചാരിച്ചു ഇതിപ്പം അങ്ങ് യൂസ് ചെയ്യാം. നെല്ലിക്കപ്പൊടിയാണേ ഇത്, ഫേസിനും സ്കിന്നിനും എല്ലാം പറ്റുമെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം, ഡീറ്റാൻ ചെയ്യുമെന്നൊക്കെ പറയുന്നത്. എന്തായാലും നോക്കാം. ആദ്യം നമ്മൾ പാത്രത്തിനകത്തോട്ട് നമ്മുടെ നമ്മുടെ തലേന്നത്തെ കഞ്ഞിവെള്ളം ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കാരണം ഓവറായാലും പ്രശ്നമാണ്. പിന്നെ ഞാൻ ഈ ചെമ്പരത്തി കൂടെ പിച്ചി പറിച്ചിടാൻ പോവാം, ഞെട്ടൊക്കെ കളഞ്ഞിട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലായിരിക്കും കേട്ടോ. ആണ്ട് ചെമ്പരത്തിയും കൂടി ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അമല പൗഡർ ഇടാവേ. ആദ്യം എനിക്ക് തോന്നുന്നു ഈ കഞ്ഞിവെള്ളവും ഈ ചെമ്പരത്തിയും കൂടെ ഒന്ന് ഞെവിടിയെടുക്കാം.
കഞ്ഞിവെള്ളത്തിന് നല്ല പുളിച്ച മണമുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇപ്പം നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഞാൻ എന്താ ഇത് ഞെവിടി എടുത്തിട്ടുണ്ട് കണ്ടോ. ഒരുപാട് മറിക്കാൻ പറ്റത്തില്ല, കാണാ കളർ കാണാ. അയ്യോ പോയി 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 പോയി, ഞാൻ മൊത്തമായി പുളിച്ച കഞ്ഞിവെള്ളത്തിൻ്റെ മണം. ഇങ്ങനെ കാണിക്കാം, ഈ ഒരു കളറായിട്ടുണ്ടേ. പിന്നെ അതിനകത്തോട്ട് നമുക്കിനി നെല്ലിക്കാപ്പൊടിയും കൂടി ഇടാം, കുറച്ചിട്ട് മതിയാവും. നല്ല നെല്ലിക്കയുടെ മണമുണ്ട് കേട്ടോ. നെല്ലിക്കയുടെ മണമല്ല, കഞ്ഞിവെള്ളത്തിൻ്റെ ഒക്കെ കൂടെ വന്നപ്പോഴത്തേന് നല്ലൊരു പുളിച്ച മണമുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. കാണിച്ച് നേരത്തെ കൂട്ട് കളയുന്നില്ലാണ്ട് നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്യാവേ. ഓരോ സെക്ഷനായിട്ട് എടുത്തിട്ട് കെട്ടി വെക്കാം, എന്നിട്ട് അപ്പുറത്തെ സൈഡ് ചെയ്യാം.
അപ്പോൾ ഞാൻ നമ്മൾ സ്ട്രെയിറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ സെക്ഷൻ ആക്കത്തില്ല, അങ്ങനെ ഓരോരോ സെക്ഷൻ ആക്കിയിട്ട് അവിടാണ് കേട്ടോ ഓരോ സെക്ഷനിലായിട്ടാണ് പുരട്ടി കൊടുക്കുന്നത്. എൻ്റെ തലയിലാണെങ്കിൽ നല്ല എണ്ണയുണ്ട്. ഞാൻ തലേന്നേ എണ്ണ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നിട്ട് ഷാമ്പു ചെയ്തിട്ടില്ലായിരുന്നു. ഇന്നത്തെ ഹോട്ട് ഓയിൽ മസാജും കൂടി ആയപ്പോഴത്തേന് അത്യാവശ്യം നല്ല എണ്ണയുണ്ട്. ഒന്നാലോചിച്ചാൽ അങ്ങനെ നോക്കുമ്പോൾ ഹെയർ ഡ്രൈ ആവത്തില്ല ഇതൊക്കെ അപ്ലൈ ചെയ്താലും. എണ്ണ ഉള്ളത് നല്ലതാണെന്ന് തോന്നി.
വെട്ടം നോക്കിയപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വെട്ടം ഭയങ്കര ഇരുട്ട്. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ചപ്പോൾ കുറച്ചൊരു വെട്ടം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഈ സൈഡ് ഞാൻ എങ്ങനെയൊക്കെയോ തീർത്തിട്ടുണ്ട്. ഇനി ഈ സൈഡും കൂടി നമുക്കൊന്ന് നോക്കാവേ. ചാണകം വാരി തേക്കുന്നൊരു കണ്ടിട്ടൊരു ലുക്ക്. അതുകൊണ്ട് മുടി പൊഴിയുന്ന പൊസിഷനാണ് കേട്ടോ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇത്ര ഒന്ന് തൂത്തപ്പത്തേന് ഇത്ര മുടിയാണ് എൻ്റെ പൊഴിഞ്ഞത്.
എനിക്കിത് തികഞ്ഞില്ലായിരുന്നു. ഞാൻ പിന്നെ എടുത്ത് അപ്ലൈ ചെയ്തിട്ട് പാത്രം വടിച്ച് തേച്ചിട്ടുണ്ട്.
ആ വെള്ളം അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ, അതിൽ നിന്ന് വലിയ മാറ്റമൊന്നുമില്ല. ഇതൊക്കെ ഒന്ന് പാത്രം ചൂടായതിൻ്റെ ആയിരിക്കും. എങ്ങനെയാണോ ആ നേരത്തെ കണ്ടത് അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഇനി നമുക്കൊന്ന് കൈ കഴുകിയിട്ട് തരാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ബോഡിക്ക് വേണ്ടിയിട്ട് ഫേസും ബോഡിയും എന്തെങ്കിലും അപ്ലൈ ചെയ്യാവേ. അപ്പം ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഈ ഇതുണ്ട് ഫേഷ്യൽ ഹെയേഴ്സ് വന്നിട്ടുണ്ട്, അതൊന്ന് റിമൂവ് ചെയ്യാവേ. കുറച്ച് ഓയിലെടുത്ത് ബ്രോസ്. അച്ഛാ ഒരു ഹെൽപ്പ് ചെയ്യാവോ? അയ്യോ പോയി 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 പോയി, ഇവിടം പോയി.
മുട്ടയായി. അപ്പം ഞാൻ ഫേസിൻ്റെ ഇവിടെ ഇവിടെയൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മുഖം വാഷ് ചെയ്യാവേ. ഞാൻ ഫേസ് പെട്ടെന്നൊന്ന് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊരു ബോഡി പാക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഫേസിൽ ഈ പാക്ക് ഇടണോ അതോ വൈറ്റമിൻ സിയുടെ ഒരു പാക്കുണ്ട് അതിടണോന്നൊരു കൺഫ്യൂഷൻ കേട്ടോ. നമുക്ക് കയ്യിലേയും കാലിലെയൊക്കെ ഒന്ന് നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാവേ. അപ്പം നമുക്കൊരു ബോഡി പാക്കും കൂടി ഉണ്ടാക്കാവേ. എന്നിട്ട് പരിപാടി അവസാനിപ്പിക്കാം. താനിമിട്ടിയാണ് ഇടുന്നത്. തീരാറായി തീരാറായി കേട്ടോ. പിന്നെ കുറച്ച് കടലപ്പൊടി കുറച്ച് കടലപ്പൊടി എടുത്തിട്ടുണ്ട് അത്. അപ്പം നമ്മൾ നേരത്തെ എടുത്ത കുറച്ച് നെല്ലിക്കാപ്പൊടിയെ കുറച്ച് നെല്ലിക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. കഞ്ഞിവെള്ളം ഹെയറിനും ഫേസിനും എല്ലാം ഒരുപോലെ നല്ലതാണേ. ഇത് ഇത്രയും കൂടെ കലക്കുന്നതിന് മുന്നേ നമുക്ക് ഫേസ് അങ്ങ് ഫേസിൽ അങ്ങ് അപ്ലൈ ചെയ്ത് മാറ്റി വെക്കാം. അല്ലേ വേണ്ട, ഫേസ് പിന്നെ അപ്ലൈ ചെയ്യാം. അല്ലേ വേണ്ട, നമുക്ക് ഫേസിൽ അങ്ങ് അപ്ലൈ ചെയ്തിട്ട്, അല്ലേ വേണ്ട, ബോഡിയിൽ അപ്ലൈ ചെയ്തിട്ട് വേണോ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ബോഡിയിൽ അപ്ലൈ ചെയ്യാവേ. ഫേസിൽ ചെരിഞ്ഞിരിക്കുവോ ക്യാമറ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ബോഡിയിലും കൂടി നമുക്കിത് നന്നായിട്ട് കുഴച്ച് അടിക്കാവേ. ആദ്യം നമുക്ക് കഴുത്തിൽ തുടങ്ങാം. പുറം കഴുത്ത്, ചെവി. അയ്യാ ചെവിക്കകത്ത് കയറിപ്പോയി. അമ്മേ, ഇത്രയും കൂടെ ചെവിക്കകത്തും കയറിപ്പോയി. ചെവിക്കകത്ത് കയറാതെ പതുക്കെ ബുദ്ധിപൂർവ്വം അപ്ലൈ ചെയ്യുക. കൈ ഓക്കെ. അപ്പം ഇനി ഫുൾ ബോഡി അപ്ലൈ ചെയ്തിട്ട് കുളിച്ചിട്ട് കാണാവേ. അപ്പോഴാ നമ്മൾ കുളിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടേ. നമ്മൾ തന്നെ നമ്മുടെ ബോഡിക്കും സ്കിന്നിനും ഒക്കെ ഒരു കെയർ കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു selfcare ഫീൽ ചെയ്യുവേ. അപ്പം എനിക്ക് തന്നെ ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ കുറേ ടൈം പോവും, അതൊരു കാര്യം. പക്ഷെ എന്നാലും നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് ടൈം കണ്ടുപിടിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ആർക്ക് വേണ്ടി കണ്ടുപിടിക്കാനാണ്? അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
ഞാനിപ്പോൾ സൺലൈറ്റിൽ ഇറങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് ഭയങ്കര ഒരു തിളക്കം ഫീൽ ചെയ്യുന്നത്. ഭയങ്കരമായ ഒരു തിളക്കമൊന്നും ഇല്ല, എന്നാൽ പോലും നമ്മുടെ സ്കിന്നും ബോഡിയൊക്കെ ഒന്ന് പോളിഷ് ആയത് കൂട്ട് തോന്നുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഇതൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ന- ഭയ- ഭയങ്കര നല്ലതാണ്. പിന്നെ ഞാൻ എപ്പോഴും ചെയ്യാറില്ല, എപ്പോഴും എന്നല്ല, ഞാൻ സമയം കിട്ടിയാൽ പോലും ഇതിനു വേണ്ടി ഞാൻ മെനക്കെടാറില്ല, മടിയാണ്, മടിച്ചിയാണ്. പിന്നെ നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു Self love ഫീൽ ചെയ്യും. അതൊക്കെ ഭയങ്കര കാര്യമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇന്നത്തെ ദിവസം തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പം ഇത്ര ഉള്ളേ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്നത് തൊട്ട് ലൈക്ക്, ഷെയർ ആൻഡ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.